Biggboss malayalam Season7 ഏഴിൻ്റെ പണി തന്നെയാണ്. കാണുന്നവർക്കും അഭിപ്രായം പറയുന്നവർക്കും വീഡിയോ ചെയ്യുന്നവർക്കും കൂടിയുള്ള പണിയാണ്. പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ഒരാളെ എവിക്റ്റ് ആക്കുന്നു. പക്ഷെ അയാൾ ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുന്നുമില്ല. പെട്ടെന്ന് ആരോടും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത പോലെയാണ് അയാൾ ഇറങ്ങിപ്പോകുന്നതും. ലാലേട്ടൻ്റെ അടുത്ത് വരുന്നുമില്ല. പലതരം സംശയങ്ങൾ ആൾക്കാർക്ക് വന്നു. ഇനി ഇയാൾ ശരിക്കും പുറത്തായോ അതോ പിണങ്ങിപ്പോയോ അവിടെ നിന്ന്, അങ്ങനെയൊക്കെ പലതരം സംശയങ്ങൾ വന്നു. നമ്മൾ സാധാരണ അങ്ങനെ കണ്ടിട്ടില്ല. അയാൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു അപ്ഡേറ്റും ഇല്ല. പക്ഷെ ഇത്തവണ അയാൾ ഷോ തീരാറാവുമ്പോഴാണ് ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുന്നത്. ഷോ തീരാറാവുമ്പോൾ ലാലേട്ടൻ്റെ അടുത്തേക്ക് വരുന്നു. ഇപ്പോൾ ലാലേട്ടനുമായിട്ട് സംസാരിക്കുന്നു. എല്ലായ്പ്പോഴും എന്നതുപോലെ തന്നെ യാത്ര പറഞ്ഞ് പോവുകയുമാണ്. സംശയങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. Biggboss malayalam Season7 ആദ്യമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുന്നത് രഞ്ജിത്താണ്. അദ്ദേഹം കൺഫേം ആയിട്ട് തന്നെ പുറത്തായിരിക്കുന്നു. കാരണം നേരത്തെ തുടക്കത്തിൽ നമുക്കതൊരു സംശയമുണ്ടായിരുന്നു, ഇനി ശരിക്കും അയാൾ പോയോ? നമ്മൾ പോയി എന്ന് പറയുമ്പോഴും എവിടെയും കാണുന്നില്ല. സാധാരണ ലാലേട്ടൻ്റെ അടുത്ത് വന്ന് ബൈ പറഞ്ഞു പോകുന്നതാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം എപ്പിസോഡ് അവസാനിക്കുമ്പോൾ അദ്ദേഹം ലാലേട്ടൻ്റെ അടുത്ത് എത്തുകയും ബൈ പറഞ്ഞ് പോയിരിക്കുകയുമാണ്. സോ അദ്ദേഹത്തിന്റെ എവിക്ഷൻ കൺഫേം ആയിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.